പീരീഡ് പെയിൻ കൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ടുന്നത് workingwomen ആണ്. ഓഫീസ് വർക്കിൻ്റെ സ്ട്രെസ്സും ഒരേ ഇരിപ്പിൽ മണിക്കൂറുകളോളം ഇരുന്ന് ജോലി ചെയ്യേണ്ട അവസ്ഥയും അതേപോലെ പ്രോപ്പർ ടൈമിൽ ഫുഡ് കഴിക്കാൻ പറ്റാത്ത ഒരു പ്രോബ്ലമായി തീരാറുണ്ട്. പീരീഡ് പെയിൻ എന്ന് പറഞ്ഞ് മിക്ക ഓഫീസുകളിൽ നിന്നും ലീവ് ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത്തരക്കാർക്ക് workfromhome opt ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ട്രൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഒരേ ഇരിപ്പിൽ കണ്ടിന്യൂസ് ആയി മണിക്കൂറുകളോളം ഇരിക്കുന്നതിന് പകരം കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂറെല്ലാം ഇരുന്ന് ജോലികൾ ചെയ്തതിന് ശേഷം സീറ്റിൽ നിന്നും എണീറ്റ് 10 ചുവട് നടക്കാവുന്നതാണ്. ഇത് മസിൽ ടെൻഷനെല്ലാം കുറച്ച് മസിൽ പെയിൻ, മസിൽ ക്രാംസ് എല്ലാം നല്ല രീതിയിൽ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മളിരിക്കുന്ന സീറ്റിംഗ് പൊസിഷൻ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഒന്ന് മാറ്റാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. നടുവിൻ്റെ സപ്പോർട്ട് ലഭിക്കുന്ന രീതിയിൽ ലംബാർ പില്ലോസ്, അതേപോലെ തന്നെ ഫുട്ട് റെസ്റ്റ് എല്ലാം നമുക്ക് യൂസ്ഫുൾ ആക്കാവുന്നതാണ്. വീട്ടിലാണെങ്കിൽ നമുക്ക് ചൂട് പിടിക്കുകയോ അല്പനേരം കിടക്കുകയോ റെസ്റ്റ് എടുക്കുകയോ ഒക്കെ ചെയ്യാം. എന്നാൽ ഓഫീസിലാവുമ്പോൾ അത് പറ്റില്ലല്ലോ. അന്നേരം നമുക്ക് യൂസ് ആക്കാവുന്നതാണ് കോഡ്ലെസ് ആയിട്ടുള്ള ഹീറ്റിംഗ് പാഡ്സ് അവൈലബിൾ ആണ്. ഒരുപാട് ടൈറ്റ് ആയിട്ടുള്ള ജീൻസ് പോലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കി ലൂസ് ആയിട്ടുള്ള സ്കേർട്ടോ പലാസോസോ പജാമാസോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ്, ഓഫീസിൽ പോകുമ്പോൾ നമുക്ക് കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അത് ചിലർക്ക് പെയിൻ്റെ കൂടെ ഛർദി ഉണ്ടാവും, ഓക്കാനം ഉണ്ടാവും, തലകറക്കം ഉണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കൊരു ഫുൾ മീൽ കഴിക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെയുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ് നട്ട്സും ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് അത് കൊണ്ടുപോകാം, യോഗട്ട്സ് കഴിക്കാം. ഇതെല്ലാം ചെറിയ അളവിലാണെങ്കിലും നമുക്ക് നല്ലൊരു ഹൈ ലെവൽ എനർജി പ്രൊവൈഡ് ചെയ്യുന്നതാണ്, നറിഷ്മെൻറ്റും ഉള്ളതാണ്. ജങ്ക് ഫുഡ്സ്, ഫ്രൈഡ് ഐറ്റംസ് അങ്ങനത്തെ ഒന്നും ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ കാപ്പി, ചായ അതും ഫ്രീക്വൻ്റ് ആയിട്ട് കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ ഇൻഫർമേഷൻ ഹെൽപ്ഫുള്ളായി തോന്നുന്നെങ്കിൽ ഇത്തരം വേദന അനുഭവിക്കുന്ന നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. Thank you.